Hi friends, Aiza's World പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിൻ്റെ കാര്യം മുന്നിട്ട് നിൽക്കുന്ന മാവ് കുഴക്കോ പരത്തോ ഒന്നും ചെയ്യാൻ ചെയ്യണ്ട. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് നല്ലൊരു eavaning snacks നമ്മൾ നോമ്പ് തുറക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റും. വളരെ സിമ്പിളും വളരെ ടേസ്റ്റിൻ്റെ കാര്യം മുന്നിട്ട് നിൽക്കും. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്ന മുന്നേയായിട്ട് നിങ്ങൾക്ക് എൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടു വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ഒരു ലൈക്കും കൂടി ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്തേക്കുക കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഒരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. നമുക്ക് മിക്സിൻ്റെ ബ്ലെൻഡറിൽ കുറഞ്ഞ അളവിനാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ പകുതി പകുതിയാക്കിയിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു സവോള, അതുപോലെ തന്നെ ഒരു പച്ചമുളക് എരിവിന്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് വേണ്ടത് നമ്മളെ കാശ്മീരി മുളക് പൊടിയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഞാനിതിപ്പോൾ ഒരു ഒരു സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ട് ഒരു ഒന്ന് ഒന്നേകാൽ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ പിന്നെ ഇതൊക്കെയല്ലേ ചിക്കൻ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ നല്ലതാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മളെ മല്ലിച്ചപ്പിൻ്റെ ഇല ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് ക്രഷാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡറിൽ ഒന്ന് അങ്ങോട്ട് തിരിച്ചും തിരിച്ചും മറിച്ചും അങ്ങനെ ആക്കിയിട്ട് നന്നായിട്ടത് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടണം ഈ ഒരു പരുവത്തിലാണ്. ഞാനിപ്പോൾ ഇതൊന്ന് മൊത്തത്തിലാവാത്തതുകൊണ്ട് രണ്ട് ബാച്ചായിട്ടാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്കിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കണോണ്ടാണ്, അല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്നൊരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ഈ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ നോമ്പ് തുറക്കണതിൻ്റെ ഒക്കെ കുറച്ച് മുന്നേ അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുത്താൽ ഇതാ പെട്ടെന്ന് തന്നെ പൊരിച്ച് സംഭവം സെറ്റാക്കി എടുക്കാം കേട്ടോ. അതാ അപ്പോൾ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരുളകളാക്കി എടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. നമ്മൾ ഡോണറ്റൊക്കെ ഏകദേശം ഡോണറ്റിൻ്റെ ആ രീതി തന്നെ നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു നമ്മളെ പൈപ്പിംഗ് ബാഗിലിടുന്ന ആ ഒരു നോസിലുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാനിതുപോലെ ഒന്ന് ഹോൾട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനെ പൈപ്പിംഗ് ഇത് ഈ ഒരു നോസിലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കൈ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുത്താൽ തന്നെ ഇതുപോലെ ഹോളായി കിട്ടും. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ കുറച്ച് എണ്ണ കയ്യിൽ തൂവിയിട്ടിന് ശേഷം വേണം നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കയ്യിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു ഗ്ലൗസ് ഇട്ടതുകൊണ്ട് കയ്യിലൊട്ടാനുള്ള ചാൻസ് ഒന്നുമില്ല. എന്നെങ്കിലും അതിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ സെൻറ്റർ നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഹോൾട്ട് കൊടുക്കാം.
അപ്പൊ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ ഒന്ന് പൊട്ടാതെ വേണം നമ്മൾ സൂക്ഷിച്ച് വേണം ഇതുപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ ഈ ഒരു ഇതിൽ വെച്ചിട്ട്. ഇനിയിപ്പോ ദാ കൈൻ്റെ വിരൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഹോളാക്കിയിട്ടും കൊടുത്താലും മതി കേട്ടോ. അപ്പൊ നല്ലൊരു ഫ്രഷ് കീപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ ആ ഒരു നോസിൽ വെച്ചിട്ടാവുമ്പം എന്താവും, നല്ലൊരു ഇത് വരും കേട്ടോ. ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല, നമ്മളെ വീട്ടിൽ എന്താ പറയാ വീഡിയോ എടുക്കാനൊന്നല്ലെങ്കിൽ ഇതിപ്പോ എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മൾ വിരൽ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ നല്ലൊരു ഹോളായിട്ട് വരും. ഇനിയിപ്പോ ദാ നമ്മൾ കുറച്ച് മുട്ടയുടെ മിക്സിൽ മുട്ടയിൽ ഞാൻ കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തതാ കേട്ടോ. പിന്നെ ബ്രെഡ് ക്രംസിൽ ഒന്ന് മുക്കിയെടുക്കുക, അതുപോലെ ഒക്കെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. പക്ഷെ ചിക്കൻ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും നല്ലതാട്ടോ. നമ്മളത് ചെറിയ തീയിൽ വേണം ഇത് വേവിച്ചെടുക്കാം. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എന്താ പറയാ നന്നായിട്ടൊന്നും ആക്കാൻ പാടില്ല. കുറഞ്ഞ തീയിലിട്ടിട്ട് ഇത് സാവകാശം ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ആയി കിട്ടുള്ളൂ കേട്ടോ. കാരണം ചിക്കനല്ല, നന്നായിട്ടത് വെന്ത് കിട്ടണം. നമ്മൾ ചിക്കനൊക്കെ പൊരിക്കണ പോലെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ അത് ആ ചെറിയ തീയിലാക്കിയിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുറച്ചാകുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ബ്രൗൺ ആയിട്ട് വരട്ടെ. അപ്പോൾ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വരണം. ആ സമയം തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാ അതിവിടെ വന്നിട്ടുണ്ട്, വളരെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്. നമ്മളെ ചെറിയ ഡോണറ്റ് ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ടേസ്റ്റ് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾ ഇഷ്ടപ്പെട്ട കമൻറ്റ്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന രീതി വേറെ ആണെങ്കിൽ ആ ഒരു ഇത് നിങ്ങൾ താഴെ കമൻ്റായിട്ട് പറയാം കേട്ടോ. എല്ലാം നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റ് ഉണ്ടാവും. അതായത് ചിക്കൻ വെച്ചിട്ട് തന്നെ ആകുമ്പോൾ വളരെ ടേസ്റ്റാണ്. നമ്മളെ മക്കൾക്ക് അല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മളെ നോമ്പ് തുറക്ക് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്നാക്കാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ഉള്ളിൽ നല്ല എന്താ പറയാ നല്ല വെന്തിട്ട് നല്ല ഇതായിട്ട് വരും. നല്ല സോ പുറംഭാഗം നല്ല ക്രിസ്പി, അതുപോലത്തെ ഉൾഭാഗം നല്ല സോഫ്റ്റ് കേട്ടോ. അതാണ് ഇതിൻ്റെത്. അപ്പോൾ ദാ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ നാളെ ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും take care and bye bye. Thank you.